നമസ്കാരം, Money magic-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പാലക്കാട് എടത്തറ ഹൈവേയിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്ററിൽ ഒരു അടിപൊളി ഹൗസ് പ്ലോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല കോൺക്രീറ്റ് റോഡൊക്കെ ചെയ്ത് നല്ല ഫ്ലാറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ് നമുക്കിവിടെ ഉള്ളത്. നാലേകാൽ സെൻറ്റ് മുതൽ നമുക്ക് അഞ്ച് ആറേകാൽ തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള പ്ലോട്ടുകളും അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല റോഡും കാര്യങ്ങളുണ്ട്. ഈ എടത്തറ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂള്, പള്ളി, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് പാലക്കാട് ടൗണും അടുത്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൽ നമുക്ക് പാലക്കാട് ടൗൺ തന്നെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. പറളിയുള്ളവർക്കും പത്തിരിപ്പാലുള്ളവർക്കും എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ് കേട്ടോ എടത്തറ. അപ്പോൾ ഈ പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ, ഇങ്ങനെ പ്ലോട്ട് നോക്കിയിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കണേ. ഓണർ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളായിട്ട് നമുക്ക് മേടിച്ച് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ വീട്ടിലും, പരിസരത്തുള്ള എല്ലാ വീട്ടിലും നമുക്ക് ഓപ്പൺ ബോർവെല്ല്, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല ഒരു വി ഐ പി ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.